ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാചകമുണ്ട്. എൻ്റെ വായിലെന്നൊക്കെ ഒരിക്കലും അടങ്ങിക്കിടക്കത്തില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം എനിക്ക് പറ്റത്തില്ല അങ്ങനെ. അപ്പം അതും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് പാചകമുണ്ട്. പിന്നെ ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ മുടിക്ക് ഉള്ളു കൂട്ടാനും മുടി ഉടനടി ഒറ്റ യൂസിൽ തന്നെ മുടി ഇത്രയിരിക്കുന്ന മുടി നല്ല ബഫി, നല്ല ബഫി എന്നാണ് പറയുന്നത്. എന്താണേലും ആവട്ടെ, നല്ല നല്ല ഉള്ള് അടിപൊളി ഇരട്ടിക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൂടാതെ മുടി നല്ല നല്ല മിനുസമായിട്ട് എല്ലാം കിടക്കുകയും ചെയ്യും. ഒരു മാസമാകുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളും അറിയാൻ പറ്റും നിങ്ങൾക്ക്. സൂപ്പർ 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 എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എൻ്റെ പഴയ വീഡിയോ ഞാൻ ചെയ്തിട്ട് എൻ്റെ മുടി കാണിച്ചിട്ടുമുണ്ട്. അപ്പം ഇനി അതുകൂടാതെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ പ്രമാണിച്ച് താരം പോകാനുള്ളൊരു ടിപ്സ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് താരം പോകുന്ന ഒരു ടിപ്സും കൂടെ ഞാൻ അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം യൂസ്ഫുള്ളായി എൻ്റെ മോൻ്റെ തലയിലെ താരനെല്ലാം പോയിട്ടുള്ളതാണ്. പിന്നെ അവനൊക്കെ ഈ ഹോസ്റ്റലിലും ജോലിക്കാർക്കും ഒക്കെ ഇതൊക്കെ ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടാ, പാ എന്താ ഉടനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെയുള്ളതുകൊണ്ട് ഞാൻ മോന് വേറൊരു താരൻ്റെ ഇത് ഞാൻ കാണിച്ചായിരുന്നല്ലോ ഡോക്ടർ തന്നത്. ഇത് ചെയ്തിട്ട് പോയില്ലെങ്കിൽ ഞാൻ അതും കാണിച്ചു തരാം കേട്ടല്ലോ. നമ്മുടെ സബ്സ്ക്രൈബറിനോട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് എന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നമുക്ക് കാണണ്ടേ എല്ലാവർക്കും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പോഴേ നമുക്ക് ഇന്നലെ വൈകിട്ട് ചേട്ടൻ കുറിച്ചി മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ, വെട്ടിയാണ് വാങ്ങിച്ചത്. അങ്ങനെ എടുത്ത് വെച്ചു. ഇത്രയും ദിവസം നമുക്ക് നൊയമ്പൊക്കെ അല്ലായിരുന്നോ. അതിനകത്ത് നമ്മുടെ കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പീര വെക്കാനാ കേട്ടോ. നമുക്ക് ഇത്രയും ദിവസമായിട്ട് മീൻ കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്കിന്ന് മീൻ കൂട്ടാനൊരു ആഗ്രഹം. അത് തന്നെയല്ല, നമ്മുടെ ആഗ്രഹം പോട്ടെ, നമ്മുടെ മക്കൾക്ക് ഒരു രക്ഷയില്ല. പിന്നെ അവർ പരിഹരിച്ചു കേട്ടോ. നമ്മൾ പറയുന്നതൊക്കെ അവർ കേൾക്കുമല്ലോ. അങ്ങനെ നമുക്കിന്ന് മീനൊക്കെ കൂട്ടി കുറിച്ചിയെ നമുക്ക് പീര വെക്കാം. പീരയ്ക്ക് വേണ്ടി കാര്യങ്ങൾ എന്നാക്കിയാന്ന് എല്ലാവർക്കും അറിയാം. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് വെക്കട്ടെ, ഉപ്പും കൂടെ ഒക്കെ ഇട്ട്.
അപ്പം നമ്മൾ കുളിയെല്ലാം നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ നൊയമ്പൊക്കെ ഇന്ന് വീട്ടിലായിരുന്നല്ലോ. പിന്നെ അതുകൊണ്ട് നമ്മളിന്ന് കുറിച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറിച്ചി കാണിച്ചായിരുന്നു. കുറിച്ചി പീര, കുറിച്ചി വറുത്തത്, പിന്നെ മെഴുക്കുവരട്ടി കഴിഞ്ഞിട്ടില്ല, ചോറടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ കുറിച്ചിയെ നമുക്കങ്ങ് മറിച്ചിട്ടേക്കാം കേട്ടോ. എൻ്റെ കണ്ണുകൾ അങ്ങനെ മാറ്റി വെച്ചിട്ടാണ്, എനിക്ക് പേടിയാണ്. ഒന്നാമത് എന്നെ എടുത്താലും ഇപ്പൊ കൈയും പൊള്ളി കാലും പൊള്ളി അല്ലേ? ഓരോ പ്രായത്തിന്റെ ആയിരിക്കും അല്ലേ?
പറച്ചിൽ കേട്ടാണ്ട് അറുപത് വയസ്സായ ലക്ഷണം അല്ലേ? നമ്മൾ സൂക്ഷിക്കണ്ടേ, സൂക്ഷിക്കണ്ടേ അല്ലേ? അതാണ് നമ്മൾ സൂക്ഷിക്കാനുള്ളത്, നമ്മൾ സൂക്ഷിക്കുക. പിന്നെ കുറെ ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾക്ക് തലമുടിയുടെ കേട്ടോ. കുറെ ആൾ ഒരാ ഒരു സബ്സ്ക്രൈബർ പറയാ, എന്നാ ഇതിപ്പം ഞങ്ങൾ എന്നാ ചെയ്യണ്ടേന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് നിങ്ങളോട്, ഇത്ര ടിപ്സൊക്കെ തരുന്നതിൽ നിങ്ങൾക്ക് യോജിക്കുന്ന ഏ എല്ലാം നല്ലത് തന്നെ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. തുടർന്ന് കഴിഞ്ഞ് മുടി വളർന്ന് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഇടയ്ക്ക് മാറി മാറി ഇതൊക്കെ ഓരോ ആഴ്ചയിൽ ഉപയോഗിക്കാന്ന് പറഞ്ഞ് തന്നിട്ട് ഒരെണ്ണത്തിന് തലേ കയറുന്നില്ല എന്നുള്ളതാണ് എന്റെ സങ്കടം. പിന്നെ ഞാൻ പറയുന്നുണ്ട്, തണുപ്പുള്ളവർക്ക് ചിലതൊന്നും പിടിക്കത്തില്ല. ഞാനതാണ് ഈ ഇടയ്ക്ക് അന്ന് തേച്ചിട്ടാണ് എനിക്ക് ഈ തണുപ്പ് ഗതി വന്നത്, ചുമയൊന്നും മാറാത്ത ഇടയ്ക്ക്. എന്നിട്ടും ഞാൻ തേച്ചു ആ ചുമയുള്ള സമയത്തും. എന്നിട്ട് ആ ഉലുവാടൊക്കെ ഭയങ്കര തണുപ്പാ. അപ്പൊ ഒരു കൂട്ടർ പറയുന്നു, അപ്പൊ ഞങ്ങൾക്ക് അസുഖം വന്നോട്ടെ എന്നാണോ? എന്താ ഇങ്ങനൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് തണുപ്പുള്ളവരിത് ചെയ്യണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർക്കൊക്കെ ചെയ്യാം, ചെറുപ്പക്കാർക്കൊക്കെ ചെയ്യാം. കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ചിലവർക്ക് തണുപ്പൊന്നും ചെറുപ്പത്തിൽ തന്നെ പിടിക്കത്തില്ല. എനിക്ക് പണ്ട് തൊട്ട് സൈനസ് ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നോക്കിയിട്ടൊന്നുമില്ല. സൈനസ് ഉണ്ടെന്നും പറഞ്ഞ് ഒന്നും ചെയ്യാതെ ഇരിക്കത്തില്ല, എന്നെല്ലാം ഉപയോഗിക്കും. ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലെ മേലാഴിയൊക്കെ വരും. അതൊക്കെ ഒരു പക്ഷേ നമ്മൾ സഹിക്കുന്നവരാണ് പ്രശ്നമില്ല അല്ലെ? സഹിക്കാത്ത ആൾക്കാർ കാണും, വീട്ടിൽ വഴക്ക് പറയുന്നവർ കാണും. അസുഖം വരുന്ന ഉടനെ ചിലവരുടെ വീട്ടിൽ എങ്ങനെയാന്ന് വെച്ചാൽ, നിന്നോട് ഞാൻ അത് പറഞ്ഞല്ലേ ചെയ്യണ്ട ചെയ്യണ്ട. ചില ഭർത്താക്കന്മാരാണെങ്കിൽ ഒന്നും സമ്മതിക്കത്തില്ല, മേലാഴിയെ വരും മേലാഴിയെ വരും എന്നും പറയും. ഇവിടെ പക്ഷെ അങ്ങനെയുള്ളതൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമല്ല, എല്ലാം ഉണ്ട് കേട്ടോ. രക്ഷപ്പെട്ടു ഞാൻ. ഇല്ല എനിക്ക് കലിപ്പ് വരും. രണ്ടും മൂന്നും പ്രാവശ്യം ഉപ്പും പുളിയും നോക്കി നമ്മുടെ ജീവിതം തന്നെ കുട്ടിച്ചോറായിട്ടിരിക്കുകയാണ്. ആണോ അല്ലയോ? ജീവിതം കുട്ടിച്ചോറാകുന്ന എങ്ങനെയാ? ഉപ്പും പുളിയും നോക്കി അല്ലേ? പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു, പണ്ട് ഇന്നാള് ഞാൻ പറഞ്ഞ പണം പിന്നെ കടമുള്ളവര് ഒരു ടിപ്സ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു ഒരു ചേച്ചി പറഞ്ഞാന്നും പറഞ്ഞു യൂട്യൂബിൽ കാണിക്കുന്നുണ്ടേ. ആ ഒരു സബ്സ്ക്രൈബർ ഇതിട്ടേക്കുവാണേ, കമന്റ് ഇട്ടേക്കുവാണേ, ജോലി ചെയ്താൽ പണം സമ്പാദിക്കാം. അത് സത്യാവസ്ഥ കാര്യം തന്നെ കേട്ടോ, അത് സത്യ കാര്യം തന്നെയാണ്. അപ്പൊ നമ്മുടെ കുറിച്ചി അങ്ങനെ വാചകം അടിച്ച് ദാ അവിടെ ഇരുന്ന, അയ്യോ എന്നോട് തന്നെ കലിപ്പ്. ഇതോ ഇതുണ്ടോ കഴിഞ്ഞ ദിവസമേ പൊള്ളിയെന്നേ, ഇതോ ഇതുണ്ടോ കാണാവോ? കാണാവോ നിങ്ങക്ക് എന്റെ കൈ പൊള്ളിയത്? കാണാനും മാത്രം ഇല്ലല്ലേ? കണ്ടോ കൈ പൊള്ളി. ഇതെന്നാന്നറിയാ, ചീനച്ചട്ടിയെ തൊട്ടു. എല്ലാവർക്കും പറ്റുന്നല്ലേ, എനിക്ക് മാത്രമാണോ ഇത് അത്ഭുതം, ഈ ജയക്ക് മാത്രമാണോ ഈ കൈ പൊള്ളല് എന്നൊന്നും ആരും ചോദിച്ചേക്കല്ലേ. ഞാൻ എന്റെ കൈ പൊള്ളിയത് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഒത്തിരി പരിപാടികളുണ്ട്. ഇനി നമുക്ക് മെഴുക്കുരട്ടിയിലേക്ക് പോകാം.
ഇനി നമുക്ക് മെഴുക്കുരട്ടിക്കുള്ളത് എന്താന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മെഴുക്കുരട്ടിക്ക് ഇതെനിക്കൊരാൾ തന്നതാണ്. അടിപൊളി എസ്റ്റേറ്റിൽ, നമ്മുടെ എസ്റ്റേറ്റിലുണ്ടായതാണ് കേട്ടോ. നമ്മുടെ അല്ല, ആ കുൽപ്പള്ളിക്കാരുടെ എസ്റ്റേറ്റിലുണ്ടായതാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? പിന്നെ ഇത് തോരൻ വെച്ചാൽ നമുക്ക് ധാരാളം, പക്ഷെ ഞാൻ മെഴുക്കുരട്ടി വെക്കാനാണേ. അപ്പം ഇന്നത്തേക്കാണെങ്കിൽ ധാരാളമാണ്. പക്ഷെ ഞാനുണ്ടല്ലോ നാളത്തേക്കും കൂടെ കരുതുവാണേ. എന്നാന്നറിയാവോ, നാളെ നമ്മള് തിരുവൈരാണിക്കുളം അമ്പലത്തിൽ പോവാണ്. ഞാനും എൻ്റെ ഉറ്റ ചങ്ങാതി അശ്വതി, എൻ്റെ ഉറ്റ ചങ്ങാതി ശ്രീദേവിയും കൂടെ, പിന്നെ പിന്നെ മറ്റേ എൻ്റെ കൂട്ടുകാരി അവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയും പേരും കൂടെ നാളെ ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് പോവാണ്. അപ്പം ചുമ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അന്നേരം തിരുവൈരാണിക്കുളം പോകുമ്പോഴത്തേക്കും നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു വരുന്നതിൻ്റെ മീനിങ്സ് മനസ്സിലാവുന്നുണ്ടോ? കൂടുതൽ വെക്കണം നാളത്തേക്കും കൂടെയുള്ള കറി. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ബീൻസും കൂടെ ഞാൻ ഇട്ടങ്ങ് വെക്കുക. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇത് തന്നെ വെച്ചെങ്കിലേ അറിയത്തുള്ളൂ. അപ്പം നാളത്തേക്കും കൂടെ ആകുമ്പം മെഴുക്കോരട്ടി ആകുമ്പം നമുക്ക് തികയത്തില്ല. അതുകൊണ്ട് ഇന്നേ എല്ലാം റെഡിയാക്കി വെച്ചെങ്കിലല്ലേ ഉള്ളൂ നാളെ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ, എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം രാവിലെ തന്നെ വെളുപ്പിനെ എഴുന്നേക്കണം. ഒരു അഞ്ചര മണി അല്ല സോറി നാലര ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിന്നെ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഇറങ്ങാൻ. രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ചോറ്, മെഴു കറിയല്ല ഇന്നേ വെക്കുന്നത് തന്നെ, ഇന്ന് വെക്കുന്ന കറി തന്നെ ഉള്ളൂ. എല്ലാം കൂടെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചത്തുപോത്തില്ലേ? അത്രയും നേരത്തെ എങ്ങനെ വെക്കാനാ? മൂന്ന് മണി അങ്കര ആകുമ്പോൾ എഴുന്നേറ്റാലേ നാലര ആകുമ്പോൾ പോകാൻ പറ്റുള്ളൂ, അരി വേകണ്ടേ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം നാളത്തെ വീഡിയോ നമ്മൾ പോകുന്ന വീഡിയോകളൊക്കെ കേട്ടോ. നമ്മൾ തിരുവൈരാണിക്കുളം പോകുന്ന ട്രെയിനിലാണ് പോകുന്നത്. എന്തൊക്കെയാന്നുള്ളത് ചെന്ന് കഴിയുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുമല്ലേ. അപ്പം നാളത്തെ കാര്യം നാളെ, ഇന്നത്തെ കാര്യം ഇന്ന്. ശരിയാണോ ഞാൻ പറയുന്നത്? പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും തിരുവാരപ്പുഴുക്കൊക്കെ തീർന്നോ അതോ ഫ്രിഡ്ജിൽ കയറി ഇരിപ്പുണ്ടോ? എൻ്റെ കുറച്ച് ഫ്രിഡ്ജിൽ കയറി ഇരിപ്പുണ്ട്. ജയ ജയ എന്നും പറഞ്ഞ് വിളിച്ചില്ല, കാരണം ജയക്ക് വേണ്ട ഇപ്പോഴെങ്ങും, അതുകൊണ്ട് വിളിച്ചിട്ടില്ല. ഞാൻ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
വെച്ചേക്കുന്നത് ചിലപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങനെ ഇരുന്നിട്ട് എടുത്ത് ദൂരോട്ട് കയറി. ഇതൊക്കെയാണ് നമ്മുടെ പെണ്ണുങ്ങളുടെ പരിപാടികൾ അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് ദീപാരാധനയുണ്ട്, നമ്മുടെ കരയോഗംകാരുടെ വക ദീപാരാധനയുണ്ട്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ഞാൻ പോകുന്നുണ്ട്, ഞാനും കൂട്ടുകാരും കൂടാണ് പോകുന്നത്. അപ്പം എന്തൊരു ചൂടല്ലേ ഇവിടെ. ഫാൻ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കൊന്നും കേക്കത്തില്ലെന്നേ. ആ പിന്നൊരു കാര്യം, ഞാന് കൃഷ്ണന്റെ അമ്പലത്തിൽ കയറിയപ്പോഴേ, അമ്മയെ ഞാനിവിടെ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ കൃഷ്ണ ഭഗവാന്റെ അമ്പലത്തിൽ കയറിയപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ മുഖത്തോട്ട് നോക്കി ചിരിച്ചു. ഒരു ചേച്ചിയാ കേട്ടോ, പ്രായമുള്ള ചേച്ചിയാ. ആ ചേച്ചി എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് ഇച്ചിരി അങ്ങ് നടന്നിട്ട് തിരിഞ്ഞ് വീണ്ടും വന്നു. ഞാനും തിരിഞ്ഞു നോക്കി. എന്താ ഞാൻ എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ചോദിച്ചു, ജയേ അല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേ ചേച്ചി, ചേച്ചി എന്നെ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലേ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ്, കാണുന്നുണ്ട് ജയ, രണ്ടു മൂന്ന് ദിവസമായിട്ടേ വീഡിയോ കാണുന്നില്ല എന്ന് പറഞ്ഞു. ഇടുന്നില്ലേ? ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഡെയിലി ഇടുന്നുണ്ട് ചേച്ചി, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിക്കുട്ടാ ഇങ്ങനൊന്നും പറയല്ലേന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അമ്പലത്തിൽ വെച്ച് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഇടുന്നുണ്ട് ചേച്ചി, ചിലപ്പം രണ്ടു ഇടയ്ക്ക് വൈകി കാണും കണ്ടി. ഞാൻ നോക്കിയപ്പോഴേ ക്യാമറ ഇത് നിന്ന് നിൽക്കുന്നേ. അപ്പൊ ഞാൻ വീണ്ടും ആദ്യം തൊട്ട് അയ്യോ ഞാൻ പറഞ്ഞതൊക്കെ വെറുതെ ആയിപ്പോയോ എന്നൊരു തോന്നല് തോന്നി. ഞാൻ ചെന്ന് നോക്കിയപ്പം ഒരു തോന്നലും അല്ലായിരുന്നു, എല്ലാം പറഞ്ഞതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ അപ്പൊ ചേച്ചി ഒന്ന് പറഞ്ഞു, ചേച്ചി ഒന്നുകൂടെ ചെന്ന് എന്റെ പേരൊക്കെ അടിച്ചു നോക്കിയിട്ട് ചേച്ചി ഒന്നുകൂടെ എന്റെ വീഡിയോ കണ്ട് തുടങ്ങിക്കോ, അപ്പം ചേച്ചിക്ക് കാണാൻ പറ്റും ഡെയിലി എന്ന് പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു ശരി ഓക്കെ ചെയ്യുന്നു എന്നും പറഞ്ഞ് ചേച്ചി അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ എന്നാണ്ട് വിശേഷം ഒക്കെ ചോദിച്ചു. ചേച്ചി ധൃതിയിലായിരുന്നു, ഞാനും ധൃതിയിലായിരുന്നു. വേറെ വേറൊന്നും ചോദിച്ചൊന്നുമില്ല. ആ ചേച്ചി ഒരു സുന്ദരി ചേച്ചിയാണ്, പ്രായമുള്ള ചേച്ചിയാണ്. പ്രായമുള്ളതാണോ മുടി ഡൈ ചെയ്യാത്താണോ എന്നറിയത്തില്ല. എന്താണേലും മുഖം കണ്ടിട്ട് കുറച്ച് പ്രായമായിട്ട് എനിക്ക് തോന്നി, എന്നെക്കാ മൂത്താന്ന് എനിക്ക് തോന്നി. അപ്പം പിന്നെ അങ്ങനെയൊക്കെ കണ്ടു. ഇപ്പൊ എവിടെ ചെന്നാലും നമുക്ക് ഇഷ്ടംമാതിരി ആൾക്കാർ ആരെങ്കിലും പരിചയക്കാർ കാണും. കാരണം സബ്സ്ക്രൈബേഴ്സ് ഇത്ര ആയല്ലോ. അപ്പൊ പിന്നെ നമ്മളെ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ കാണും, എവിടെ ചെന്നാലും ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് നമ്മളെ കാണുമ്പോഴത്തേക്കും അല്ലേ. കാർത്തികടെന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ടു, ഐ ചേച്ചിയെ കണ്ടു, എന്നെ വേറൊരു ചേച്ചി പുള്ളിക്കാരി കണ്ടു. ഏ അങ്ങനെ ഇപ്പൊ ഒരു സന്തോഷം പുറത്തെവിടെയെങ്കിലും ഇറങ്ങുമ്പോ. പിന്നെ ഒരു കാര്യമുണ്ടേ, ചീഞ്ഞ വേഷത്തിലൊന്നും ഇറങ്ങാനും പറ്റത്തില്ല. ഞാനേ ഇന്നലെ ഇന്നലെ രാവിലെ തിരുനക്കര അമ്പലത്തിൽ പോയേ. ഇന്ന് തിരുവാതിരയുടെ തൊഴ തൊഴണ്ടേ, അപ്പൊ ഞാൻ തന്നെ വണ്ടിയല്ല പോയതേ. ഞാനുണ്ടല്ലോ നമ്മുടെ വീട്ടിലിടുന്ന മറ്റേ ഒരു ചുരിദാർ എല്ലാവർക്കും അറിയത്തില്ലേ, വലിയ കുഴപ്പമില്ല, വീട്ടിൽ ഇടയ്ക്കിട്ട് തുടങ്ങിയുള്ളൂ. അതും ഇട്ടങ്ങ് ഒറ്റ വിടിയിൽ വിട്ടു. വെളുപ്പിനെ വിട്ടുകൊണ്ട് അധികം ആൾക്കാരെത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്പലത്തിലെത്തി. കാരണം എന്നാ, എന്നെ കണ്ട മഹാബോറ്.
ഒരു ചുമ്മാ ഉച്ചിക്കെട്ടി മുടി അങ്ങോട്ട് കെട്ടിയും വെച്ചു, നനഞ്ഞ മുടി കെട്ടി ഇങ്ങനെ വെച്ചു. പിന്നെ ഒരു പൗഡറും പൊട്ടും ഇട്ടു. പിന്നെ ഈ ഡ്രസ്സും ഇട്ടോണ്ട് ഞാൻ ഓർത്തു, ദൈവമേ ആരെയും കാണല്ലേ, എൻ്റെ ഉള്ള ഇതെല്ലാം തീരുവേ, ഈ വൃത്തികെട്ട സാധനത്തിനാണോ ഞങ്ങൾ കണ്ടോണ്ടിരുന്നേന്ന് ഓർക്കത്തില്ലേ. അങ്ങനെ വല്ലതും ഉണ്ടോ അല്ലേ? നമുക്ക് വൃത്തിയുള്ള ഉടുപ്പൊക്കെ ഇട്ട് പോവുക, ഏത് ഉടുപ്പാണെങ്കിലും ശരിയല്ലേ? പിന്നെ തീരെ ബോറായിട്ട് നമ്മൾ പോകത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ അരിഞ്ഞ് ഇതും കൂടെ ഒക്കെ വെച്ചിട്ട് ഞാൻ വരാം, നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ,
അങ്ങനെ നമ്മുടെ മെഴുക്കോരട്ടിയും അടുപ്പത്ത് കയറി അവിടെ ഇരുന്ന് വേവട്ടെ.
എന്നെ പറ്റിക്കാൻ വേറെ ആരാണ്ട് പോയതായിരുന്നു. ആ അപ്പൊ നമ്മൾ ബൗളിൽ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് ജ്യൂസ് വേറൊരു ബൗളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറ്റാർ വാഴ അലോവേര ജെല്ല് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്ന അലോവേര ജെല്ല് ഒരു സ്പൂൺ എടുത്താൽ ഈ ചോറിനകത്തോട്ട് ഇടുന്നു. മനസ്സിലായല്ലോ? എഗ്ഗിന്റെ വൈറ്റ്, മുട്ടയില്ലാത്ത കാര്യം ജയാസ് വെറൈറ്റിക്കില്ല. എഗ്ഗ് വൈറ്റ്, മുട്ടയുടെ വെള്ള ഈ ജാറിനകത്ത് ഇട്ടിടുന്നു. അപ്പൊ ചോറായി, കറ്റാർവാഴ ജെല്ലായി. വീട്ടിലുള്ള കറ്റാർവാഴ അടിപൊളി കേട്ടോ. അതിന്റെ ഒരു വലിയ തണ്ടെടുത്തിട്ട് അതിന്റെ ജെല്ല് ഇതിനകത്തോട്ടിടുന്നു. എഗ്ഗ് വൈറ്റ് ഇതിനകത്തോട്ടിടുന്നു. ബീട്രൂട്ട് വെള്ളം ജ്യൂസ് മാറ്റി വെച്ചിട്ടില്ലേ, ആ ജ്യൂസ് വെച്ച് വേണം ഇത് നന്നായിട്ട് അരച്ചെടുക്കാൻ. നല്ല വേഷിന അരച്ച് കുഴമ്പ് പരുവത്തിലായിട്ട് അരച്ചെടുത്തിട്ട് ഒരു തരി പോലെ ഇത് കാണില്ല, അരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അരിച്ചെടുക്കുവോ, അരിച്ചെടുത്തില്ലെങ്കിൽ കുറച്ചിങ്ങനെ പറ്റിയിരിക്കുമെന്നേ ഉള്ളൂ. അതങ്ങ് മാറ്റി വെക്കുക, ഇത്ര എടുത്ത് വെച്ചിട്ട്. എന്നിട്ട് നമ്മുടെ തലയിൽ ഏത് ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, തലയുടെ സ്കാൽപ്പിലെല്ലാം ഓയില് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഇരുന്നിട്ട് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, അതിങ്ങനെ വെള്ളം പോലെ ആകരുത്, ഒലിച്ചിറങ്ങും. ഒരുവിധം കുഴച്ച പരുവത്തി, കുഴമ്പ് പരുവത്തിയിരിക്കണം. അന്നൊട്ട് കട്ടിയായിട്ടും ഇരിക്കരുത്, തലയെ പിടിക്കത്തില്ല. അപ്പൊ ഒരുവിധം കുഴമ്പ് പരുവത്തിരിക്കുന്ന അതിനെ സ്കാൽപ്പിലെല്ലാം ആദ്യം തേച്ച് പിടിപ്പിച്ചിട്ട് മുടി നന്നായിട്ട് വലിച്ച് നീട്ടി മുടിയെ മുഴുവൻ തേച്ച് പിടിപ്പിക്കുക. ഒരു ഇരുപത് മിനിറ്റ് മാത്രം നിങ്ങൾ ഇരുന്നാൽ മതി. ഇരുന്നതിന് ശേഷം നിങ്ങൾ വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. ഉണങ്ങിക്കഴിയതിന് ശേഷം നിങ്ങളുടെ മുടി നോക്കിക്കേ, ഇപ്പൊ ആദ്യം ഫസ്റ്റ് കണ്ടതിലും കൂടുതൽ കാണാൻ പറ്റും നിങ്ങളുടെ മുടി. അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഇടയ്ക്ക് മോൻ വിളിച്ചു. ആ അപ്പം നന്നായിട്ട് തേച്ച് വലിച്ച് നീട്ടിയെല്ലാം വെച്ച് പറഞ്ഞല്ലോ ഞാൻ, വെറും വെള്ളത്തിൽ കഴിയാൻ നിങ്ങളുടെ മുടി നോക്കിക്കേ, പഴയതിലും ഇരട്ടിച്ച് മുടി വരും. പിന്നെ നിങ്ങൾക്കൊരു മാസാകുമ്പോൾ ആ മുടിയുടെ വ്യത്യാസം അറിയാൻ പറ്റും, മുടിക്കുള്ള സൂപ്പറായിട്ട് വരും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി വിശേഷങ്ങളാണ്. ഓരോരുത്തർ എൻ്റെ മുടിയുടെ ടിപ്സ് എല്ലാം ചെയ്തിട്ട് മുടി വളരുന്നുണ്ടെന്ന് പറഞ്ഞു. ചിലവരൊക്കെ ചുമ്മാ പറഞ്ഞിട്ടുണ്ട്, മുടി പൊഴിഞ്ഞു പോയിട്ടുണ്ട് ചിലതൊക്കെ ചെയ്തിട്ട്. ഒരു കള്ളത്തിലും എന്നോട് പറയണ്ട, എൻ്റെ മുടി ഞാൻ ചെയ്തിട്ടുള്ള റിസൾട്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. എന്തെങ്കിലും മുടിക്ക് പ്രശ്നമുണ്ടായി പിന്നെ പൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണണം. അല്ലാണ്ട് നമ്മളൊരു കെമിക്കലും അല്ലല്ലോ ഇതിനകത്തൊന്നും ചെയ്യുന്നത്. അതുകൊണ്ട് മുടി ഒരിക്കലും അങ്ങനെ പൊഴിഞ്ഞു പോകത്തില്ല, വീണ്ടും വീണ്ടും വളരത്തേ ഉള്ളൂ എൻ്റെ ടിപ്സ് കാരണം. അല്ലാണ്ട് പൊഴിഞ്ഞു പോകുന്നവർ ഓടിപ്പോയി ഡോക്ടറെ ഉടനടി കണ്ടോണം. തലയ്ക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ എന്തെങ്കിലും കാണും, അല്ലാതെ അങ്ങനെ മുടി പോകത്തില്ല. അല്ലെ ശരീരഭാഗങ്ങൾക്ക് എന്തെങ്കിലും ഇത് കാണും, തൈറോയിഡിൻ്റെയോ എന്തെങ്കിലും. തൈറോയിഡ് ഉണ്ടോ ചേച്ചിക്ക് പോലും, എൻ്റെ ചേച്ചിക്ക് പോലും മുടി നന്നായിട്ട് വളരുന്നുണ്ട്. തൈറോയിഡും ഇതിനകത്തൊരു കാര്യമല്ല. നിങ്ങൾ എന്താണേലും പൊഴിയുന്നുള്ളവർ പോയി കാണിക്കണം കേട്ടോ. ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയാം, പൊഴിയത്തില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇനി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ, ഞാൻ സ്വന്തമായിട്ട് ലൈവ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ മുടി കാണിക്കുന്നതായിരിക്കും. ചുമ കുറച്ചുകൂടെ പോകാനുണ്ട്, അതുകൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.